അതാ നിൽക്കുന്ന പ്രസിഡന്റ്.
എനിക്ക് ചേച്ചി തന്നെ കാണാം.
പ്രസിഡന്റ് തൂക്കുവാണോ? അത് ശരി. ഇത് രാവിലെ ഓഫീസിൽ വന്നിരിക്കാറുണ്ട്, തൂക്കുവാണോ?
ഇത് നമ്മൾ ആദ്യം ചെയ്ത ജോലിയല്ലേ, അപ്പൊ പിന്നെ ഇത് മറക്കാൻ പറ്റുമോ?
എന്നും ഇരിക്കാൻ ചെയ്യുവോ?
ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ആ,
ഈ റൂമിലോട്ട് പോലും നോക്കാതെ ആൾക്കാർ പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. നോക്കത്തില്ലായിരുന്നു. അതുപോലെ തന്നെ നല്ല വിഷമം ഉണ്ടായിരുന്നു.
വിഷമമുണ്ടായി.
ആടാ പ്രസിഡന്റാണെന്ന് പറഞ്ഞൊന്നും കാര്യമില്ലല്ലോ, ഓണറേറിയം കിട്ടിയല്ലേ പറ്റൂ. പിന്നെ
പലപ്പോഴും പ്രസിഡന്റായിട്ട് ഞങ്ങൾക്ക് തോന്നാറില്ല. പ്രസിഡന്റ് അവിടെ റൂമിൽ വന്നിട്ട് നേരെ ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് സാറേ ഇതെടുത്ത് അവിടെ കൊടുക്കണോ ഇങ്ങനെയൊക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു ഫയൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞ പ്രസിഡന്റ് ഇറങ്ങി എല്ലാ കാര്യത്തിലും ഇടപെടാനും എല്ലാം പ്രസിഡന്റ്.
ചുമ്മാതാ അല്ല,
അതാ നിൽക്കുന്ന പ്രസിഡന്റ്.
എനിക്ക് ചേച്ചി തന്നെ കാണാം.
പ്രസിഡന്റ് തൂക്കുവാണോ? അത് ശരി. ഇത് രാവിലെ ഓഫീസിൽ വന്നിരിക്കാറുണ്ട്, തൂക്കുവാണോ?
ഇത് നമ്മൾ ആദ്യം ചെയ്ത ജോലിയല്ലേ, അപ്പൊ പിന്നെ ഇത് മറക്കാൻ പറ്റുമോ?
എന്നും ഇരിക്കാൻ ചെയ്യുവോ?
ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ആ,
അത് ഞാനിത് കഴിഞ്ഞിട്ടും ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ജീവിക്കണ്ടേ, അപ്പൊ പിന്നെ എൻ്റെ കൈക്കും കാലിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ.
എൻ്റെ ഒരു ജീവിത മാർഗമായിരുന്നല്ലോ ഇത്. അപ്പം ഞാനിത് ഒരിക്കലും
ഇവിടെ എത്ര വർഷം ജോലി ചെയ്തു?
ഇവിടെ ഞാനൊരു 11 വർഷം എന്നാ എന്താ പറയാതെ വന്ന നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിലേ നമുക്ക് എന്തായാലും നമുക്ക് അകത്തോട്ടിരിക്കാൻ സംസാരിക്കാം. വാ.
ഒന്നുമില്ല.
ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങള് അമ്പലവാസികളാന്ന് പറയാം. കാരണം തലൂർ തൃക്കുന്നംകുളം അമ്പലത്തിലെ എൻ്റെ അമ്മ, അമ്മുമ്മ, അങ്ങനെ കുടുംബ പാരമ്പര്യമായിട്ട് നമ്മൾ ആ ജോലി ചെയ്തുകൊണ്ട് വന്നവരായിരുന്നു. അപ്പം ഇപ്പോഴും എൻ്റെ അമ്മ ചെയ്യുന്നുണ്ട്. ഞാൻ വെളുപ്പിനെ അമ്പലത്തിൽ തൂക്കാൻ പോവാറുമുണ്ട്. പകലും എനിക്ക് പോകുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റ് വരെ പറഞ്ഞ് ചേച്ചി ഇനി മേലാ ചേച്ചി തൂക്കം ഇറങ്ങി വരരുത്, ഞങ്ങൾ കണ്ടാൽ ഞാൻ എടുത്ത് പോസ്റ്റിടും അങ്ങനെ. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെ പദവിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇത് ഒത്തിരി സന്തോഷവും. ഈ പദവിയിലോട്ട് വന്നപ്പോഴും ആകെ ഒരു പേടിയായിരുന്നു. പക്ഷേ പദവി വന്നതിന് ശേഷം എല്ലാവരുടെയും സപ്പോർട്ട്, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും മറ്റെല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ടായി. ഇടയ്ക്ക് ഉദ്യോഗസ്ഥരുടെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ നമ്മൾ പരിഹരിച്ചെന്തായാലും അപ്പം നമുക്ക് നല്ലൊരു
സ്വപ്നത്തിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു പദവി?
ഇല്ല, ഒരിക്കലും കണ്ടിട്ടില്ല, ഒരിക്കലും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുമില്ല. എനിക്കൊരു ഈ panchayath, ബ്ലോക്ക് പഞ്ചായത്തൊക്കെ നമ്മൾ ഈ ജോലി ചെയ്യുമ്പം അതൊന്ന് സ്ഥിരമായി കിട്ടണമെന്ന് മാത്രമേ ഞാൻ മനസ്സിൽ കരുതിയിട്ടുള്ളൂ. ഞാൻ തലൂർ പഞ്ചായത്തിലായിരുന്നു അതിന് മുമ്പ് നിന്നത്. ഇവിടെ പക്ഷെ എനിക്ക് ഞാൻ കാഷ്വൽ സ്വീപ്പറായിട്ട് തന്നെ 2000 രൂപയായിരുന്നു ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്കൊരു മാസം കിട്ടിയത്. അവസാനം ഞാൻ ഇറങ്ങുന്ന സമയത്ത് 8000 രൂപയുടെ അതിൽ നിന്നാണ് പോരുന്നത്. ഇനി
പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ ശേഷം ആദ്യം ജീവനക്കാരൊക്കെ അംഗീകരിക്കുമായിരുന്നു, അനുസരിക്കുമായിരുന്നു?
ഇല്ലായിരുന്നു. നല്ല കാരണം ഈ റൂമിലോട്ട് പോലും നോക്കാതെ ആൾക്കാർ പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. നോക്കത്തില്ലായിരുന്നു. അതുപോലെ തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു.
വിഷമമുണ്ടായി.
അറിയുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
അപ്പൊ പിന്നെ
ജീവനക്കാർ തീരുമാനം എടുക്കുന്നത് നമ്മൾ അത്യാവശ്യം വിളിക്കും, മറ്റു മെമ്പർമാർ വരുമല്ലോ. ഞാനെന്ന വ്യക്തി മാത്രമല്ലേ ഉള്ളൂ ഈ ഒരു കാസ്റ്റിൽ പെട്ടതും ഞാൻ ഈ ഒരു ഇതായിട്ട് ഇവിടെ ജോലി ചെയ്ത ഒരാൾ. പക്ഷെ മറ്റുള്ളവരൊക്കെ അപ്പം അവർ വരുമ്പോൾ അവരൊക്കെ വരും, തീരുമാനങ്ങൾ പറയും. അപ്പം നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ കിലായിലെ ഒരാഴ്ചത്തെ ക്ലാസ്സാണ് എനിക്ക് ഏറ്റവും പ്രയോജനമായത്. അതിലാണ് നമ്മൾ ഒരു block panchayath പ്രസിഡന്റ് എങ്ങനെ വേണം എന്നുള്ളത് എനിക്ക് കിലായിൽ നിന്ന് നല്ല ക്ലാസ് കിട്ടി. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാരും നമുക്കുണ്ടായിരുന്നു, വിജയ മെമ്പർ ഇവരൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ വിജയ മെമ്പറാണ് ഒരു ഭരണാധികാരി സ്ഥാനത്ത് തന്നെ എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം, എങ്ങനെ കമ്മിറ്റി കൂടണം, എനിക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെൻ്റെ എന്താ പറയുന്നത് രാഷ്ട്രീയ നേതാവ് എന്നേ എനിക്ക് ഞാൻ പറയത്തുള്ളൂ, വിജയ മെമ്പർ തന്നെയാണ്. ഇപ്പം എല്ലാം ഞാൻ നല്ല പഠിച്ച് കാര്യങ്ങളെല്ലാം അത് നല്ല പഠിച്ചതിന് ശേഷം നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് നല്ല ഉദ്യോഗസ്ഥർ നമ്മൾ പറഞ്ഞ അങ്ങോട്ട് ഉൾക്കൊള്ളുന്ന ഉദ്യോഗസ്ഥരില്ലായിരുന്നു. പക്ഷേ നമുക്ക് ഈ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് നമുക്ക് നല്ലൊരു ടീമിനെ തന്നെ നമുക്ക് കിട്ടി. ആ ടീമാണ് ഈ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിജയത്തിനിപ്പം കാരണമായത്. നമുക്ക് എൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് നമുക്കൊന്ന് ഇതിന് കണ്ട അരുൺ സാറും നമ്മുടെ ഇത് ഞങ്ങളുടെ ഇവരൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ.
ഇവരൊക്കെ ഉദ്യോഗസ്ഥരല്ലേ?
ഇവരൊക്കെയാണ് നമ്മളെ ഇത് നമ്മുടെ അരുൺ സാറ്, ഇത് സംഗീത മാഡം, നമ്മൾ പ്ലാൻ കോർഡിനേറ്ററാണ്. കൂടെ ഞാൻ എപ്പോഴും നിർത്താൻ എന്തിനാ അറിയാമോ, ഓണറേറിയം മാറിയിട്ടുണ്ട് എല്ലാം.
മേഡത്തിന്റെ വാങ്ങിച്ചോണ്ടിരുന്നേ
പിന്നെ മാഡം ഓണറേറിയം കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ വലിയ വലിയ പാടാ. പ്രസിഡന്റാണെന്ന് പറഞ്ഞൊന്നും കാര്യമില്ലല്ലോ, ഓണറേറിയം കിട്ടിയല്ലേ പറ്റൂ. പിന്നെ
പ്രസിഡന്റ് പലപ്പോഴും പ്രസിഡന്റായിട്ട് ഞങ്ങൾക്ക് തോന്നാറില്ല. പ്രസിഡന്റ് അവിടെ റൂമിൽ വന്നിട്ട് നേരെ ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് സാറേ ഇതെടുത്ത് അവിടെ കൊടുക്കണോ ഇങ്ങനെയൊക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു ഫയൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞ പ്രസിഡന്റ് ഇറങ്ങി എല്ലാ കാര്യത്തിലും ഇടപെടാനും എല്ലാം പ്രസിഡന്റ് ഇവിടെ ഇത് അവിടെ കൊടുത്താൽ ഇത് എക്സ്പെൻഡിച്ചർ ആവുമോ, അങ്ങനെ ഓരോന്നും ഇതെടുത്ത് വേണേ ഞാൻ അപ്പുറത്തൊക്കെ പെട്ടെന്ന് എത്തിക്കാന്നൊക്കെ പറഞ്ഞ് ഇവിടെ എപ്പോഴും നിൽക്കുന്ന ഒരാൾ പ്രസിഡന്റ്.
ചുമ്മാതാ അല്ല, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും സമ്മതിക്കത്തില്ല എന്നെ.
ആണോ?
എടുക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ എടുത്തോണ്ട് എനിക്കിഷ്ടം അത് എടുത്തു കൊടുക്കും.
അതൊക്കെ എടുത്ത് കൊടുക്കാൻ തയ്യാറാ.
പിന്നെ ബാക്കിയുള്ള കാര്യം ഞാൻ എല്ലാം അവിടെ അങ്ങോട്ട് വിളിച്ചാൽ തന്നെ ഞാൻ തിരിച്ച് ആ ഫയൽ ഇനി കൊണ്ടു കൊടുക്കാൻ ഞാൻ കാരണം ഞാൻ ജോലി ചെയ്യുന്നില്ലല്ലോ, അയാളോട് ഇരിക്കുമല്ലേ,
നമ്മൾ ഇവിടുത്തെ ഒരു ഫയല് അത്യാവശ്യത്തിന് പ്രസിഡന്റ് ഒപ്പിടാൻ വേണ്ടി നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ പ്രസിഡന്റ് ആ ഫയലും എടുത്തോണ്ട് ഇവിടെ വരും.
കൊടുത്തിട്ട് ഞാൻ തിരികെ കൊണ്ടു കൊടുക്കും.
ഇവിടെ വന്നിട്ട് ഇത് ഞാൻ അപ്പുറത്തെ വീഡിയോയുടെ അടുത്ത് കൊടുത്തേക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചോണ്ട് ഇവിടെ നിൽക്കുക.
പറഞ്ഞിട്ട് അങ്ങനെ വേണ്ടേ, ഈ അവരെല്ലാവരും ഇരുന്ന് ജോലി ചെയ്യുമല്ലേ, അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ ശരിയല്ലല്ലോ. എനിക്ക് പിന്നെ വലിയ ജോലി അവിടെ ഇല്ലല്ലോ, അവര് നമ്മൾ വന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നു, പിന്നെ വേണ്ടുന്ന കാര്യം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഞാനത് കൊണ്ടു കൊടുക്കുന്നില്ലേ അതിൻ്റെ ഒരു ശരി, അങ്ങനെ വേറെ ഒന്നുമല്ല.
ഈ പദ്ധതിയുടെയൊക്കെ അവസാന സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുറെ പേരൊക്കെ വൈകുന്നേരങ്ങളിൽ 8 മണി വരെയൊക്കെ ഇരുന്ന് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഇവിടെ ഇരിക്കുക, എന്നിട്ട് പ്രസിഡന്റ് ചോദിക്കും ചായ വേണോ പ്രസിഡന്റ്, ചായ വേണോ, ഞാൻ ചായ വാങ്ങിപ്പിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും ഇവിടെ പ്രസിഡന്റ് ഉണ്ട്. അങ്ങനെ വല്ലാത്തൊരു അടുപ്പമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഭംഗിയായിട്ട് ജോലി ചെയ്യുന്നത്.
ചായ ഇടാനൊക്കെ എനിക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇവര് സമ്മതിക്കത്തില്ലായിരുന്നു. അന്ന് വൈകിട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞു പാല് വാങ്ങിച്ച് നമുക്ക് ഇവിടെ വെച്ചങ്ങ് ചായ ഇടാം. അന്നേരം പറഞ്ഞു വേണ്ട പ്രസിഡന്റ്, അത് വേണ്ട, നമുക്ക്
ജോലി ചെയ്യിപ്പിക്കാനുള്ള
അല്ല, അങ്ങനല്ല, അങ്ങനല്ല,
അല്ല, അങ്ങനൊന്നുമല്ല.
അങ്ങനെയുള്ള.
പ്രതീക്ഷിക്കാത്തൊരു സംഭവമല്ലേ ഈ ഒരു ബോർഡ്. ഇങ്ങനൊരു ബോർഡ് വെച്ചിട്ട് ഇങ്ങനൊരു റൂമിൽ ഇങ്ങനൊരു കസേരയിൽ എനിക്ക് ഇരിക്കാൻ ഒരിക്കലും സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ ഈ ഒരു എന്താ പറയുന്ന ഈ ഒരു ബ്ലോക്ക് നേട്ടത്തിന് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് നമ്മുടെ സെക്രട്ടറി ശംഭു സാറാണ്. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. കാരണം സാറിന് ഒരു വാശിയായിരുന്നു. കാരണം സാർ ഇവിടെ വന്ന് ഇവിടുത്തെ കഥകളൊക്കെ അറിഞ്ഞതിന് ശേഷം സാറിനൊരു ഭയങ്കര വാശിയായിരുന്നു. ഇടയ്ക്ക്
സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനമല്ലേ?
സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനമാണ് നമ്മൾ വാങ്ങിയത്. കാരണം നമ്മൾ കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് നമ്മൾ ഒന്നാം സ്ഥാനത്ത് കയറിയിരുന്നു. അവസാനം മാർച്ച് ആയപ്പോഴത്തേനും നമ്മൾ അങ്ങ് താഴെ 4-5ലോട്ടൊക്കെ വന്നെങ്കിലും സാറ് പറഞ്ഞ് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് പിടിക്കാൻ നോക്കണം. അപ്പൊ സാറിന് ഇടയ്ക്ക് വെച്ചിട്ട് സാറിന് കുറേ പ്രശ്നങ്ങൾ ഈ ബ്ലോക്കിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും വേറൊരു ടീം അത് തകർക്കാൻ വേണ്ടി തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ആ ടീമിനെല്ലാം ഞങ്ങൾ തകർത്ത് വാരിക്കൊണ്ട് സെക്രട്ടറി ഈ പറയുന്ന പോലെ നല്ലൊരു ടീം, ഈ അരുൺ സാറും അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചത് അരുൺ സാറും സെക്രട്ടറി സംഗീത സാറുമാണ്. അവർ 3 പേരും കൂടെ ഇതിന് വേണ്ടിയിട്ട് ഈ മാർച്ച് അവസാനം നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് രാത്രി ഞങ്ങൾ 10 മണി വരെ ഇരുന്നിട്ട് അപ്പം അവരെ നമ്മൾ കൊണ്ടുപോകുന്നതിനും എടുക്കുന്നതിനെല്ലാം നല്ല സഹായം നമ്മൾ അങ്ങോട്ടും അതുപോലെ തന്നെ അഭിമാന നിമിഷം അതിനെല്ലാം കാരണക്കാരെ എനിക്ക് തോന്നുന്നു എൻ്റെ ഭരണസമിതി, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ സെക്രട്ടറി തന്നെയാണ്.
ഇന്ത്യയുടെ ഒരു അഭിമാന നിമിഷമാണ്.
കാരണം ഇതിന് മുമ്പ് എത്രയോ സെക്രട്ടറിമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരാരും നമ്മുടെ ഈ ഒരു അപ്പൊ അന്നേരമൊക്കെ നമുക്ക് നല്ല നല്ല പ്രോജക്റ്റുകളും നല്ല പദ്ധതികളും നമുക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഐഡിയകളും കാര്യങ്ങളെല്ലാം. പക്ഷേ ഇങ്ങനൊരു സെക്രട്ടറി വന്നപ്പോഴാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റിയത്. അതിന് ഈ പറയുന്ന പോലെ ഘടക സ്ഥാപനങ്ങളിലെ ഓരോ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും പ്രതിപക്ഷമൊക്കെ കമ്മിറ്റി തീരുമാനം എടുക്കുന്നതിന് അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല.
പ്രതിപക്ഷ.
വന്നില്ലെങ്കിൽ അവരെൻ്റെ ഒപ്പം നിന്ന് എനിക്ക് കാര്യങ്ങൾ ചെയ്തോളാൻ ചേച്ചി ചെയ്തോ എന്ന് പറയുന്ന പ്രതിപക്ഷമാണ്. എല്ലാവരോടും ഒത്തിരി നന്ദി പറയുന്നു.